KCV News 8. Kerala Digital Media 8 Vision Network.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ആദ്യം തന്നെ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ഇന്ന് 10ാം ക്ലാസ്സിൻ്റെ റിസൾട്ട് വന്നു. അതിൽ ഫെയിലായി പോയവരുണ്ടാവും, അതുപോലെ പാസ്സായവരുണ്ടാവും, ഫുൾ A+ കിട്ടിയവരുണ്ടാവും. എന്നാൽ ഈ ഫെയിലായി പോയവർ ഒരിക്കലും ഒരു കാരണവശാലും അയ്യോ എൻ്റെ കഴിവുകേടാണ് എന്ന് വിചാരിച്ച് ഒരിക്കലും പുറകോട്ട് ചിന്തിക്കരുത്. കാരണം നിങ്ങൾക്ക് ദൈവം വേറൊരു കഴിവായിരിക്കും തന്നിരിക്കുന്നത്, അത് നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. അവർ തന്നെ നാളെ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വരികയാണ്, ഒരു കാരണവശാലും നിങ്ങൾ ഫെയിലായിപ്പോയി വിചാരിച്ച് ഒരിക്കലും വിഷമിക്കരുത്. കാരണം ഞാൻ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ വചനത്തിൽ പറഞ്ഞു, ലൂക്കായുടെ അധ്യായം 15-ാം അധ്യായം മുതൽ നഷ്ടപ്പെട്ടു പോയ ഒരു കുഞ്ഞാടിൻ്റെ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും.
95, 96, 97, 98, 99, 99, 100 ഉണ്ടായിരുന്നല്ലോ, അതെവിടെ പോയി?
കാരണം ലോകത്തിൻ്റെ കണക്കുകൂട്ടലല്ല, ദൈവത്തിൻ്റെ കണക്കുകൂട്ടലാണ്. ലോകം ചിലപ്പോൾ നിങ്ങളെ കളിയാക്കും, ചിലപ്പോൾ പൊട്ടനാണ് മണ്ടനാണെന്ന് പറഞ്ഞ് കളിയാക്കും. പക്ഷേ ആ പറഞ്ഞവരുടെ മുന്നേ തന്നെ ദൈവം നിങ്ങളെ ഉയർത്തും, 100% ഉറപ്പാണ്.